സഹോദരങ്ങളെ, വാത്സല്യഭാജനങ്ങളെ, മിശിഹായെ പ്രതി നിങ്ങൾ എന്നോട് ക്ഷമിക്കുവിൻ. ഞാൻ നിങ്ങളോട് തെറ്റു ചെയ്തു. സ്നേഹത്തോടും ആത്മീയമായ ഐക്യത്തോടും പൈതൃക വാത്സല്യത്തോടും കൂടി ജാഗരൂകനായ ഇടയനെപ്പോലെ നിങ്ങളേവരോടും ഞാൻ അനുശാസിക്കുന്നു. നിങ്ങളുടെ മുമ്പാകെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യുന്നു. പിതാവേ, മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിങ്ങളുടെ നിർവ്യാജ സ്നേഹത്തോട് ഞാൻ അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. സഹോദരരെ, വാത്സല്യഭാജനങ്ങളെ, വരുവീൻ, ദൈവം നമ്മോട് രമ്യമാകുവാൻ നമുക്ക് പരസ്പരം രമ്യപ്പെടാം. പരിശുദ്ധ തൃത്വത്തിന്റെ ബഹുമതിക്കായി ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു.
പിതാവേ,
മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തകർന്ന ഹൃദയത്തോടും സമർപ്പണ മനസാക്ഷിയോടും കൂടെ നിങ്ങളെല്ലാവരുടെയും മുൻപിൽ നിങ്ങളുടെ സ്നേഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയും ദൃഢസ്വരത്തിൽ അനുശാസിക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, വാത്സല്യഭാജനങ്ങളെ, വരുവിൻ, നമുക്ക് അന്യോന്യം രമ്യപ്പെടാം. നിങ്ങൾ പരസ്പരം തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങളോടും ക്ഷമിക്കപ്പെടും എന്ന തിരുവചനമനുസരിച്ച് ദൈവം നമ്മോട് പ്രീതിപ്പെട്ട് കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുവാൻ വേണ്ടി നാം ഓരോരുത്തരും സഹോദരങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും പരസ്പരം ക്ഷമിക്കണം. ദൈവമായ കർത്താവ് എന്റെയും നിങ്ങളുടെയും പാപങ്ങൾ ക്ഷമിച്ച് മോചനമരുളട്ടെ. പിതാവേ, മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വിശുദ്ധ നോമ്പിന്റെ ആരംഭം അനുഗ്രഹീതമായിരിക്കട്ടെ. ഇതിന്റെ അവസാനവും അപ്രകാരമായിരിക്കട്ടെ. ദൈവേഷ്ടപ്രകാരം ഇതനുഷ്ഠിക്കുന്നതിന് നിങ്ങളെല്ലാവരെയും അവിടുന്ന് സഹായിക്കട്ടെ. ഭക്തക്രിസ്ത്യാനികളുടെ ശത്രുവായ സാത്താന്റെ രഹസ്യവും പരസ്യവുമായ കെണികളെ ദൈവം നമ്മിൽ നിന്നും അകറ്റട്ടെ. നമ്മുടെ കർത്താവായ യേശുമശിഹ തന്റെ നോമ്പിന്റെ അന്ത്യത്തിൽ സാത്താനെ, നീ എന്റെ പിറകിൽ പോകുക എന്ന് പറഞ്ഞവനെ തോൽപ്പിച്ചതുപോലെ ഇപ്പോൾ ദുഷ്ടന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് അവൻ നിങ്ങളെ വിടുവിക്കട്ടെ.
ദൈവമാതാവായ മറിയാമിന്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാലും സ്ലീബായുടെ ശക്തിയാലും കർത്താവ് നിങ്ങളെ കാത്തു സഹായിക്കുമാറാകട്ടെ.
ആമേൻ.